ഇത് പൊന്മാൻ്റെ കൂടാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് കൽബയിലാണ്, Kalba മാൻഗ്രോവ്സിലാണ്. ഇന്നത്തെ വീഡിയോയിൽ ഈ മാൻഗ്രോവിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kalba mangroves എന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. ഇവിടെ കുറച്ച് റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ സ്പോട്ടിൽ എത്തിച്ചേരാൻ പറ്റും. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ടിക്കറ്റ് സെൻറ്റർ ഉള്ളത്. അപ്പോൾ നേരെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ടിക്കറ്റ് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അഡൾട്ട്സിന് പതിനഞ്ച് ദിർഹംസാണ്, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്, പാർക്കിങ്ങും ഫ്രീ ആണ്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പാർക്കിൻ്റെ തന്നെ ഇലക്ട്രിക് ഗോൾഫ് കാറുണ്ട്. ആ കാറിൻ്റെ ഉള്ളിൽ മാൻഗ്രോവ് സെൻറ്ററിൻ്റെ എൻട്രൻസിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. നമുക്ക് നടന്നു പോകാൻ പറ്റില്ല, ഇടയ്ക്കൊരു ബ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പോകണം. അപ്പോൾ അതുകൊണ്ട് അവരുടെ തന്നെ വണ്ടിയിൽ നമ്മളെ കൊണ്ട് മാൻഗ്രോവ് സെൻറ്ററിൻ്റെ എൻട്രൻസിൽ ഡ്രോപ്പ് ചെയ്യും. കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും അവരുടെ തന്നെ വണ്ടിയിലാണ് ഡ്രോപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ നോക്കുമ്പോൾ തൊട്ട് ഫ്രണ്ടിൽ കുറേ മാനുകൾ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, കുറേ മാനുണ്ട്. കുറച്ച് ദൂരെയാണ്, എന്നാലും കാണാൻ പറ്റും. ഇതാണ് മാൻഗ്രോവ് സെൻറ്ററിൻ്റെ എൻട്രൻസ്. ഈ കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിനാണ് Sharjah Sheikh His Highness Doctor Sultan Muhammad Al Qasimi ഈ മാൻഗ്രോവ് പാർക്ക് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുത്തത്. ഷെയ്ഖ് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ ഫലകത്തിലുള്ളത്. ഇതാണ് മാൻഗ്രോവ് പാർക്കിൻ്റെ എൻട്രൻസ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഗൈഡിൻ്റെ സഹായം കിട്ടും. ഇവിടെ കൗണ്ടറിൽ പറഞ്ഞാൽ മതി, അവർ ഗൈഡിനെ നമ്മുടെ കൂടെ അയക്കും. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ഗൈഡിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു ഗൈഡ് എൻ്റെ കൂടെ വരുന്നുണ്ട്. അബ്ദുള്ള എന്നാണ് പുള്ളിയുടെ പേര്.
First time you come?
Yeah, first time. I am taking video also.
Okay.
It's okay?
Okay, no problem.
Okay.
പിന്നെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഡോമുകളുടെ രീതിയിലാണ് ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ മാൻഗ്രോവ് സെൻറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. എൻട്രൻസിൽ ടിക്കറ്റ് കൗണ്ടറാണ്, അതിൻ്റെ പുറകിലാണ് ഇതിൻ്റെ വേറെ പാർക്കിൻ്റെ രീതിയിൽ, അതായത് മാൻഗ്രോവ് സെൻറ്റർ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പുറകിലാണ്. ഈ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പുറത്ത് ഇറങ്ങിയാലാണ് ആ സെൻറ്ററിലോട്ട് പോകാൻ പറ്റുക. ഇപ്പം ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Uh, before uh, nine years, uh, he the recovery of four uh, Khor Kalba, and after uh, t- uh, nine years, see this picture.
Yeah. Okay. This old old.
Yeah, old. See now.
Okay. Ah, Okay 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 okay
This one, mangrove recovery mangrove.
okay.
See before
Two thousand twelve it was closed. Abdulla പറയുന്നതെന്ന് പറഞ്ഞാൽ ഒൻപത് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പാർക്ക് അടച്ചിട്ടു. അതുവരെ ഓപ്പൺ ആയിരുന്നാണ് പബ്ലിക്കിനായിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പാർക്ക് അടച്ചിട്ടു. അടച്ചിടാൻ കാരണമായിട്ട് പറഞ്ഞത് അന്ന് ഈ പാർക്ക് സന്ദർശിക്കാൻ വന്ന ആൾക്കാർ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ടും ശരിക്കും നോക്കാതെയൊക്കെ ഈ പാർക്ക് നശിച്ചു പോയി. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്തായിരുന്നു, എന്നിട്ട് ഈ ഒമ്പത് വർഷം കൊണ്ട് ഇവർ ഇതിനെ റിനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏത് കണ്ടീഷനിലാക്കി, അതിൻ്റെ ഒരു കമ്പാരിസണാണ് ഈ ഒരു മൂന്നാല് ഫോട്ടോയിൽ ഇവിടെ വെച്ചിരിക്കുന്നത്.
Above the tide.
ആ ഓക്കെ. പിന്നെ ഈ മാൻഗ്രോവ് സെൻറ്ററിൽ രണ്ട് സെക്ഷനാണുള്ളത്. ഒന്ന് എബോവ് the ടൈഡും ഒന്ന് ബിലോ the ടൈഡും. ആദ്യം അബ്ദുള്ള നമ്മളെ കൊണ്ടുപോകുന്നത് എബോവ് the ടൈഡാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിന് മുകളിൽ ജീവിക്കുന്ന, അതായത് കണ്ടൽക്കാടിൽ വെള്ളത്തിന് മുകളിൽ ജീവിക്കുന്ന ജീവികളുടെ വിശദവിവരങ്ങളാണ് ഇതിലുള്ളത്.
Another.
ആ ദിസ് ഈ മഡ് സ്കിപ്പറിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളാണ് ഇവിടെ ഉള്ളത്.
Because you see now, do live in the water?
Yes, but
Yes, but I spent more time of land than in water.
ആ okay okay.
Okay. Uh, can I see under uh, water? Yes, but not well.
Aaha
My purpose eyes sit on the top of my head and I and uh, X like periscope.
act like a periscope. Okay.
You see, uh, in yeah, yeah.
The reflection.
Can I climb trees? Yes, I can move and along tree uh, branches and mangrove.
Ah okay. Ah good.
And we here we have here mangrove car.
Ah okay. Big. കണ്ടൽ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം ഞണ്ടുകളാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാലിന് വലിപ്പം കൂടുതലാണ്. അതുപോലെ പൊതുവെ സാധാരണ നമ്മൾ കാണുന്ന ഞണ്ട് പോലെയല്ല, നല്ല വലിപ്പമുണ്ട് ഇതിന്. പൊതുവെ നല്ല വലിപ്പമുള്ള ഞണ്ടുകളാണ്.
And this, we have uh, another mangrove, but different.
Yes.
We different because we have one uh, now big and one small.
ആ ഹാ ഹാ
You see?
Yes yes one is small and one is big. Yes.
A different.
ഈ മാൻഗ്രൂവിൻ്റെ ഒക്കെ ഒരു കറക്റ്റ് ആ രീതിയിൽ തന്നെ ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കറക്റ്റ് ഒരു ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ മരങ്ങളായിരുന്നാലും അതുപോലെയുള്ള ആ കണ്ടൽക്കാടിൻ്റെ ചെടികളായിരുന്നാലും അതേ രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എബോവ് ടൈഡിൻ്റെ കാഴ്ചകൾ. ഇനി Below tide എന്ന് പറയുന്നൊരു സെക്ഷനുണ്ട്, അവിടുത്തെ കാഴ്ചകൾ പോയിട്ട് കാണാം.
Another place in the
This is below tide.
yeah.
Okay okay.
This longest fin say your
ആ ഹാ okay okay.
We have this two, one white, one yeah, one black.
Sea cucumber, right? Sea cucumber, right? This
But this dif- uh, this different. He he uh, he uh, before maybe one month, two month, he see him in the in this uh, yeah.
ആ ഹാ Here. Then we go for starfish.
أشوف هذا بالانجليزي.
ഒരു കണ്ടൽക്കാടിൻ്റെ കടലിൻ്റെ അടിവശം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ആ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്. രണ്ട് തരത്തിലുള്ള ഷ്രിമ്പിൻ്റെ കഥയാണ് ഇവിടെ ഉള്ളത്. ഇത് സ്നാപ്പിംഗ് ഷ്രിമ്പ്, ഷ്രിമ്പ് ഗോബി. ഈ സ്നാപ്പിംഗ് ഷ്രിമ്പ് ബ്ലൈൻഡാണ്, കണ്ണ് കാണാൻ കഴിയില്ല. സ്നാപ്പിംഗ് ഷ്രിമ്പിനെ സഹായിക്കുന്നത് ഷ്രിമ്പ് ഗോബിയാണ്. ഈ ഒരു മീനാണ് കണ്ണ് കാണാത്ത ഈ മീനിനെ സഹായിക്കുന്നത്. ഇതാണ് ഷ്രിമ്പ് ഗോബി. സ്നാപ്പിംഗ് ഷ്രിമ്പിനെ കാണാനില്ല, ഷ്രിമ്പ് ഗോബിയെ മാത്രമേ കണ്ടുള്ളൂ. ഇതിനിടയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ എല്ലാ എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് വെച്ചിട്ടുണ്ട്. What is that? Skulls.
Yeah, from uh,
Loggerhead turtle and green turtle. Okay, skull of turtle.
yeah, shell.
Shell, fan shell. അങ്ങനെ ബിലോ the ടൈഡിലെ കാഴ്ചകളും കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ മാൻഗ്രോവ് സെൻറ്ററിൻ്റെ പുറത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങുകയാണ് ഇപ്പോൾ. അങ്ങനെ ഞങ്ങൾ മാൻഗ്രോവ് സെൻറ്ററിൻ്റെ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ട് മുമ്പോട്ട് നടക്കുകയാണ്. ഇനി മുമ്പോട്ടുള്ള കാഴ്ചകൾ എന്താണെന്ന് നോക്കാം.
ഈ Turtle Pool ആമകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഈ കണ്ടൽ കാടിന് സമീപമൊക്കെ ആമകൾ സ്ഥിരമായിട്ട് മുട്ടയിടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ മുട്ട വിരിയുന്ന സമയത്ത് ഇവിടുത്തെ സ്റ്റാഫ് ആമയുടെ കുഞ്ഞുങ്ങളെടുത്ത് ഈ കൊണ്ടുവന്നിട്ട് ഈ ടാങ്കുകളിലും കുളത്തിലുമൊക്കെ ഇട്ട് പരിചരിക്കും. കുഞ്ഞുങ്ങൾ കുറച്ച് വളർന്നതിന് ശേഷം അതിനെ തിരിച്ച് കടലിൽ റിലീസ് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെയുള്ള വലിയ ആമകളിലെ പരുക്ക് പറ്റിയ ചില ആമകളുണ്ടാവും. അത് ആൾക്കാർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴുത്തിൽ കുരുങ്ങി അങ്ങനെ പല രീതിയിലും പരുക്ക് പറ്റുന്ന ആമകളുണ്ടാവും. അവയെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഈ പൂളിൽ വെച്ചിട്ട് ചികിത്സിക്കും. ആ ആമകളും പരിക്കൊക്കെ ഭേദമായി കഴിയുമ്പോൾ അവയെയും റിലീസ് ചെയ്യും. നിലവിൽ രണ്ട് പരുക്ക് പറ്റിയ ആമകളിപ്പോൾ ഈ പൂളിലുണ്ട്. ഇതാണ് ചിൽഡ്രൻസ് പാർക്ക്. ചെറിയൊരു പാർക്കാണ്. കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റും.
We have more birds here.
Okay, thank you. Very nice. ഈ കൂടിനുള്ളിൽ പലതരത്തിലുള്ള പക്ഷികളാണ്. ഇവിടെ ഈ കണ്ടൽക്കാടുകളിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുണ്ട്, അല്ലാത്തവയുണ്ട്. ഒരു വലിയ വളരെ വലിയൊരു കൂടാണിത്. ഈ പക്ഷിക്കൂടിനുള്ളിൽ ഉള്ളിലുള്ള കിളികളുടെ ഡീറ്റെയിൽസ് ആയത്. ഈ പക്ഷികളൊക്കെ ഇതിനുള്ളിലുണ്ട്. Okay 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 this one black crown night heron.
Yeah.
ഈ പക്ഷിക്കൂടിൻ്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാ മാനുകളുടെ കാഴ്ച. ഈ മാന് ലോക്കലി റീം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഈ മാനിന് ഫുഡ് കൊടുക്കുന്ന ഏരിയയാണ്, ഫീഡിങ് ഏരിയയാണ്. അതുകൊണ്ട് എപ്പോഴും അവിടെ മാനുണ്ടാവും. ഇപ്പോൾ കുറച്ച് മാന് നിൽപ്പുണ്ട് അവിടെ. ഇരുന്നൂറ്റി ഇരുപത് തരം പക്ഷികളെയാണ് ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുള്ളത്.
Important uh, birds here. Very, yeah, very important.
Kingfisher.
We have just alone here in the world.
ആ ഹാ ആ okay, only here this one Arabian collard kingfisher.
Yeah, only here.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
Only
വളരെ അപൂർവ ഇനം പൊന്മാനുകളാണ് ഇവിടെ ഉള്ളത്. Arabian collard Kingfisher എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഇവ ആകെ നൂറ്റി നാൽപ്പതെണ്ണമാണ് ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നത്. കൽബയിൽ മാത്രമേ ഈ വിഭാഗം പൊന്മാനുകൾ കാണപ്പെടുന്നുള്ളൂ ഇപ്പോൾ. ഇനി നേരെ കണ്ടൽക്കാടിനുള്ളിലോട്ടുള്ള യാത്രയാണ്. മാൻഗ്രൂവ് ട്രെയിലിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് വേണം പോകാൻ. ഈ പാലത്തിലിങ്ങനെ പോകുന്ന വഴിക്ക് പലതരത്തിലുള്ള ഇൻഫർമേഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ വെള്ളം ഈ ഡയറക്ഷനിലാണ്, നമ്മുടെ ഇടതുവശത്തോട്ടാണ് വെള്ളം ഒഴുകുന്നത്. അതായത് ഇപ്പോൾ വേലിയേറ്റമാണ്, അതുകൊണ്ടാണ് വെള്ളം ഇടതുവശത്തോട്ട് ഒഴുകുന്നത്. ഇവിടെ അധികം ആഴമില്ല, നോക്കി സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അടിവശം കാണാം. പക്ഷേ ഒഴുക്കുണ്ട്, അത്യാവശ്യം ഒഴുക്കുണ്ട്, ആഴം കുറവാണ്. അപ്പോൾ നമ്മൾ കണ്ടൽക്കാടിൻ്റെ അടുത്തെത്തി. ഇനി കണ്ടൽക്കാടിൻ്റെ ഉള്ളിലോട്ട് ഉള്ള കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിനകത്ത് എത്തി. ഇവിടെ ഒരു മരങ്ങളെ നശിപ്പിക്കാതെയാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്, പക്ഷേ ഇതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ തീരെ ചൂടില്ല, തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഇതിനുള്ളിൽ നോക്കിയാൽ അറിയാം, വലിയ വലിയ മരങ്ങൾ ഇതിനുള്ളിൽ നിൽപ്പുണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല വലിപ്പമുള്ള മരങ്ങളാണ് ഇതിനുള്ളിലുള്ളത്.
ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മുമ്പ് ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കണ്ടൽ പാർക്ക്. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് അടച്ചിടേണ്ടി വന്നു. കാരണം ആൾക്കാർ വന്നിട്ട് ഇവിടെ എല്ലാം നശിപ്പിച്ച് വേസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് ഇവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അടച്ചു. എന്നിട്ടിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് വീണ്ടും പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. മുന്നൂറ് വർഷത്തോളം ഈ കണ്ടൽക്കാടിന് പഴക്കമുണ്ടെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ വേലിയേറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വെള്ളം പതിയെ പതിയെ കയറി വരുന്നേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ അറിയാം. അതായത് പൊന്മാൻ്റെ കൂടാണ്. ഈ പഴയ മരങ്ങളിലെല്ലാം ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹോളുകളുണ്ട്. അത് പൊന്മാൻ്റെ കൂടുകളാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് മനസ്സിലായത്. പിന്നെ നോക്കുമ്പോൾ ഇത് കണ്ടു കാണാൻ പറ്റി. ഇവിടെ എല്ലാ മരത്തിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൂടുകളുണ്ട്. ഇതൊരു ഒബ്സർവേഷൻ ഡെസ്ക്കാണ്. ബേർഡ് വാച്ചിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒബ്സർവേഷൻ ഡെസ്ക്കാണ്. ഇതിനുള്ളിലിരുന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള പക്ഷികളെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉച്ചയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ പ്രത്യേകിച്ച് പക്ഷികളൊന്നുമില്ല. അതുമാത്രമല്ല, പക്ഷി നിരീ നിരീക്ഷണം എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷമയൊക്കെ വേണ്ട ഒരു പരിപാടിയാണ്. അതിങ്ങനെ ഒന്ന് കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് പക്ഷികളെ കാണാൻ പറ്റുള്ളൂ. ഈ ചെടികൾ ഗ്രേ മാൻഗ്രവ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ കണ്ടൽക്കാടിനുള്ളിൽ നല്ല ചൂട് സമയമാണെങ്കിലും അല്പം പോലും വെയിലറിയുന്നില്ല, അത്രയും തണുപ്പാണ്. കണ്ടൽക്കാടിനെ പറ്റിയിട്ട് ഒരുപാട് വിവരങ്ങളാണ് ഇതിൻ്റെ സൈഡിൽ ഇൻഫർമേഷനായിട്ട് എഴുതി വെച്ചിട്ടുള്ളത്. എനിക്ക് അറിയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാനിന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. ഈ അതായത് ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, these are the salt crystals released by the tree once it has filtered the salty water.
ഈ വെള്ള കളറുണ്ടോ ഇവിടെ? വെള്ള കളർ.
വെള്ളം അബ്സോർബ് ചെയ്തതിന് ശേഷം ഇത് വെളിയിൽ.
പതിനഞ്ച് ദിർഹംസാണ് ഇവർ എൻട്രി ഫീസായിട്ട് എടുക്കുന്നത്. അത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അഡൾട്ട്സിന് പതിനഞ്ച് ദിർഹംസ്. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാർക്കിംഗ്. അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ അവരുടെ തന്നെ ഒരു ചെറിയ വണ്ടിയിൽ, ചെറിയൊരു ഇലക്ട്രിക് കാറിൽ നമ്മളെ കൊണ്ട് മാൻഗ്രോവ് പാർക്കിൻ്റെ, അതായത് മാൻഗ്രോവ് മ്യൂസിയം ഉണ്ട്, അതിൻ്റെ എൻട്രൻസിൽ ഡ്രോപ്പ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗൈഡിന് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗൈഡിൻ്റെ ഗൈഡ് ഗൈഡ് നമ്മുടെ കൂടെ വരും. നമ്മുടെ കൂടെ ഞാൻ അബ്ദുള്ള എന്ന് പറഞ്ഞിട്ടൊരു ഗൈഡ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഭാഷയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, എന്നാലും നല്ല രീതിയിൽ പറഞ്ഞു തന്നു. കഴി പറ്റുന്ന രീതിയിൽ ആൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ ബേർഡ് വാച്ചിങ് ഏരിയ
തീർന്നു.
തീർന്നു ഇതുവരെയുള്ളല്ലേ. ഇവിടെ കാണാൻ സാധ്യതയുള്ള പക്ഷികളുടെ ഡീറ്റെയിൽസാണിത്. കുറേ പക്ഷികളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് മാൻഗ്രോവ് പാർക്കിൻ്റെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ള കാഴ്ചകൾ. ഇനി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ച് മാൻഗ്രോവ് സെൻറ്ററിൻ്റെ എൻട്രൻസിലോട്ട് തിരിച്ചു പോവുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മെയിൻ എൻട്രൻസിലും പിന്നെ മാൻഗ്രോവ് സെൻറ്ററിലും മാത്രമാണ് വാഷ്റൂം ഫെസിലിറ്റി ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ വാഷ്റൂം ഫെസിലിറ്റി ഒരു സ്ഥലത്തുമില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും കയ്യിൽ കരുതുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ചിൽഡ്രൻസ് പാർക്കിനടുത്തെത്തിയപ്പോൾ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്ത ഗോൾഫ് ഇലക്ട്രിക് കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതിൽ കയറിയിട്ട് തിരിച്ച് എൻട്രൻസിൽ പാർക്കിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ ഖോർ കൽബ മാൻഗ്രോവിൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.